പട്ടികജാതി മഹിളാ സ്ക്രൂപൈൻ ഹാൻഡിക്രാഫ്റ്റ് സൊസൈറ്റി നാശോന്മുഖമാകുന്നു. തഴവ ഗ്രാമപഞ്ചായത്തിൽ 24 വർഷം മുമ്പാണ് സൊസൈറ്റി സ്ഥാപിച്ചത്.
തഴവ ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി മഹിളാ സ്ക്രൂപൈൻ ഹാൻഡിക്രാഫ്റ്റ് സൊസൈറ്റിയാണ് നാശോന്മുഖമാകുന്നത്. അധികൃതർ ആരും തന്നെ ഇതിന്റെ പ്രവർത്തനം സംബന്ധിച്ച ആവശ്യമായ പരിശോധന നടത്താത്തതാണ് സൊസൈറ്റിയുടെ തകർച്ചയ്ക്ക് കാരണം. 2000 ഓഗസ്റ്റിൽ മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനാണ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ടി നാണു മാസ്റ്റർ എംഎൽഎ ആയിരുന്നു അധ്യക്ഷൻ. ഉദ്ഘാടനം കഴിഞ്ഞ് ഏറെക്കാലം ആകുന്നതിന് മുന്നേ തന്നെ കെട്ടിടം ജീർണാവസ്ഥയിലായി. ഭൂമിയും കെട്ടിടവും നോക്കി നടത്താൻ സൊസൈറ്റിക്ക് കഴിഞ്ഞതുമില്ല. ഈ സാഹചര്യത്തിലാണ് സൊസൈറ്റി ജീർണാവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയത്. കെട്ടിടത്തിന്റെ ജീർണാവസ്ഥ പരിഹരിച്ച് പ്രയോജനപ്രദമാക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Thazhava.